ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ ദൈവ പൈതലെ, സങ്കീർത്തനങ്ങളുടെ പുസ്തകം 23-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ ഇന്ന് നിന്നെ നോക്കി കർത്താവ് നിന്നോട് പറയാണ്, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു കുഞ്ഞ് എപ്പോഴും ഏറ്റുപറയേണ്ട ഒരു വചനമാണിത്. എൻ്റെ ജീവിതം മരണത്തിന്റെ വക്കിലൂടെയാണ് പോകുന്നതെന്ന് എനിക്ക് ഫീൽ ചെയ്യുമ്പോഴും ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റണം. ഈ മരണത്തിന്റെ താഴ്വരയിലും എന്നെ താങ്ങാൻ ഒരു ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള ആ ഒറ്റ വിശ്വാസത്തില് സുരക്ഷിതനായിരിക്കാനും ആശ്രയമർപ്പിക്കാനും ദൈവവിശ്വാസിയായ ഒരാൾക്ക് സാധിക്കണം. പ്രിയ സഹോദരങ്ങളെ, മരണത്തിന്റെ ഭീതി അല്ലെങ്കിൽ അന്ധകാരത്തിന്റെ അവസരങ്ങള് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരാറില്ലേ? പലപ്പോഴും സകലരും കൈവിട്ട അവസ്ഥകൾ നമ്മുടെ ലൈഫിലുണ്ട്. ഇനി ജീവിതത്തിൽ ഒരു പ്രതീക്ഷയുമില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടി പലരും രോഗാവസ്ഥകളിൽ തളർന്നിരിക്കുന്നത് കാണാറുണ്ട്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും സൽപ്പേര് നഷ്ടപ്പെട്ട് അലയുന്ന ജീവിതങ്ങളെ കണ്ടുമുട്ടാറുണ്ട്. ജീവിതം നിരാശയിലേക്ക് കൂപ്പുകുത്തിപ്പോകുന്ന അവസ്ഥകളുണ്ട്. ദൈവത്തിൽ യഥാർത്ഥമായ സമാധാനം കണ്ടെത്താനാകാത്ത വിധം പ്രശ്നങ്ങളും പ്രതിസന്ധികളും തളർത്തിക്കളയുമ്പോൾ തമ്പുരാനിലേക്കൊന്ന് അവരെ പിടിച്ചു നടത്താൻ ആരുമില്ലാത്ത അവസ്ഥയിൽ ഗതിമുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുന്ന മക്കളെ കണ്ടിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവരിലേക്കൊക്കെ ഒരു ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയും ദൈവം കൂടെയുണ്ടെങ്കിൽ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന നന്മയും പറഞ്ഞു മനസ്സിലാക്കി ദൈവമാകുന്ന സുരക്ഷിത വലയത്തിലേക്ക് അവരെ അടുപ്പിച്ചു നിർത്തുമ്പോൾ അവരുടെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഒരു ഉത്സാഹമുണ്ട്. ദൈവം അവർക്ക് കൊടുക്കുന്ന ഒരാഴമായ ശരണമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇതിനു വേണ്ടിയാണ് നാം ദാഹിക്കേണ്ടത്. എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും, എല്ലാവരും നമുക്കെതിരായി തിരിഞ്ഞാലും, ശത്രുക്കൾ നമുക്കെതിരെ വന്നാലും, പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തില് കൈ പിടിക്കാൻ ഒരു ദൈവമുള്ളപ്പോ ഞാൻ എന്തിനാ ഭയപ്പെടണേ? ജീവിതത്തിലെ പലപ്പോഴും ഭയം കയറി വന്നത് എപ്പോഴാ? ഞാൻ ഒറ്റയ്ക്കാണ്, ആരും എൻ്റെ കൂടെയില്ല എന്നുള്ളൊരു തോന്നൽ വരുമ്പോഴാണ് നമുക്ക് ഭയം. അല്ലെങ്കിൽ ഈ ഒരു രോഗം എന്നെ മരണത്തിലെത്തിക്കും, ഇനി മെഡിസിൻ മരുന്ന് കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്ന സെക്കൻഡിലാണ് ഭയം എൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. എനിക്കധികം വൈകാതെ ലോകം വിട്ട് പോകേണ്ടി വരും എന്നുള്ളൊരു ചിന്ത എന്നെ ഗ്രസിക്കാൻ തുടങ്ങുമ്പോൾ ദൈവോർമ്മയില്ലാത്തൊരു വ്യക്തി തളർന്നു പോകും. പ്രിയ സഹോദരങ്ങളെ, ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളും വരട്ടെ, പരാജയങ്ങൾ ഉണ്ടാകട്ടെ, എല്ലാവരും കൈവിട്ട് പോകട്ടെ, ഈ ഒരു മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നിന്നെ നടത്താൻ അനുവദിച്ചൊരു ദൈവമുണ്ട്.
ആ ദൈവത്തിന് നിന്നെ ചേർത്ത് പിടിക്കാനും നീ വീഴാതെ നിന്നെ കാത്തുകൊള്ളാനും കഴിവില്ലേ? എന്നെക്കാളും ബുദ്ധിയും ബോധമുള്ള, എൻ്റെ കാര്യങ്ങളിൽ ഞാൻ പദ്ധതികൾ ഒരുക്കുന്നതിനേക്കാൾ നന്മയ്ക്കായി എൻ്റെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ഒരു ദൈവമില്ലേ? പ്രിയ സഹോദരങ്ങളെ, ആ ദൈവത്തിൽ ഇന്നേ ദിനം നമുക്ക് സമ്പൂർണമായ ആശ്രയമർപ്പിക്കാം, വിശ്വാസമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ ഇരുൾ നിറഞ്ഞ മേഖലകളെ, മരണത്തിന്റെ വക്കിലൂടെ കടന്നു പോകുന്ന വിധം നമ്മളെ പേടിപ്പെടുത്തുന്ന, ജീവിതത്തെ തളർത്തുന്ന അനുഭവങ്ങളെ ഇന്നേ ദിവസം ഈശോയുടെ മുമ്പിൽ ഒന്ന് തുറന്നു വെക്കാം. എന്നിട്ട് നമുക്ക് ഈ തിരുവചനം പറഞ്ഞ് ശക്തിപ്പെടാം. കർത്താവെ, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ ഇന്ന് നടന്നു നീങ്ങുന്നത്. പക്ഷേ അങ്ങെൻ്റെ കൂടെയുള്ളതിനാൽ കർത്താവെ ഞാൻ ഭയപ്പെടില്ല. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കുരിശിന്റെ വഴിയിലുമെല്ലാം ഒറ്റപ്പെട്ട് തന്നെ നടന്നു പോയൊരു ഈശോയാണ് നമുക്ക് കൂട്ടിനുള്ളത്. ഈശോ നമുക്ക് കാട്ടിത്തന്നൊരു മാതൃകയുണ്ട്, പിതാവിന്റെ ഹിതം നിറവേറുന്നത് വരെ. പ്രിയ സഹോദരങ്ങളെ, ആരൊക്കെ തളർത്താനും തകർക്കാനും നോക്കിയെങ്കിലും കർത്താവ് തന്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ഈ ലോകത്തിൽ എനിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്തു തീർക്കാനുള്ള ഒരു ദൗത്യമുണ്ട്. ആ ദൗത്യം അത് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ നിർവഹിക്കാൻ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെ ഒരു പക്ഷേ നാം യാത്ര ചെയ്യേണ്ടി വരും. എനിക്കതിനുള്ള ശക്തി ഉള്ളതുകൊണ്ടാണ് ദൈവം എനിക്ക് ആ ഒരു പ്രതികൂല അനുഭവം തരുന്നത്. വേറൊരാൾക്ക് അത് കൊടുത്ത് ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, ഒരു പ്രതിസന്ധി എൻ്റെ മുമ്പിലേക്ക് ദൈവം ഇട്ടു തരുമ്പോൾ ആ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ച് കയറാനുള്ള ശക്തി കൂടി തന്നിട്ടാണ് അതെന്നെ ഏൽപ്പിക്കുക. ഒരു ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുമ്പോൾ ആ ഉത്തരവാദിത്വം നിർവഹിച്ച് തീർക്കാനുള്ള കൃപ കൂടി തന്നിട്ട് ദൈവം അതെന്നെ ഏൽപ്പിക്കുകയുള്ളൂ. ഈ ഒരു വിശ്വാസത്തോടു കൂടി ഇന്ന് നമ്മുടെ മുമ്പിൽ വരുന്ന, നമ്മുടെ ബുദ്ധി കൊണ്ട് ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾക്ക് മുമ്പിൽ തമ്പുരാനിലൊന്ന് ശരണപ്പെടാം, നമുക്ക് വിശ്വസിക്കാം. നമുക്ക് ദൈവം നമ്മെ ഇന്നേ ദിനം വഴി നടത്തട്ടെ.